മഴയെ തുടർന്ന് നിർത്തിവെച്ച pattambi കുളപ്പുള്ളി പാത നവീകരണ പ്രവൃത്തികൾ വീണ്ടും ആരംഭിച്ചു. ഓങ്ങല്ലൂരിൽ നിന്നും പഴയ റോഡ് പൊളിക്കലും ഒപ്പം ലെവലിംഗ് പ്രവൃത്തികളുമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഓങ്ങല്ലൂർ മുതൽ pattambi മിൽമ ചില്ലിംഗ് പ്ലാന്റ് വരെയാണ് പ്രവൃത്തികൾ നടത്തുക.
മഴയെ തുടർന്ന് നിർത്തിവച്ച pattambi നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി IPT വരെയുള്ള പാത നവീകരണ പ്രവൃത്തികളാണ് വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഓങ്ങല്ലൂരിൽ നിന്നും പഴയ റോഡ് പൊളിച്ചുമാറ്റലും ഒപ്പം ലെവലിംഗ് പ്രവൃത്തികളുമാണ് വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. മഞ്ഞളുങ്ങലിൽ ഓവുചാൽ പ്രവൃത്തിയും ഇതോടൊപ്പം നടത്തും. ഈ ഘട്ടത്തിൽ ഓങ്ങല്ലൂർ മുതൽ pattambi മിൽമ ചില്ലിംഗ് പ്ലാന്റ് വരെയാണ് പ്രവൃത്തികൾ നടത്തുക. ഇതിനുശേഷമാണ് pattambi ഭാഗത്തേക്കുള്ള പാതാ നവീകരണ പ്രവൃത്തികൾ ആരംഭിക്കുക. നേരത്തെ കുളപ്പുള്ളി IPT മുതൽ ഓങ്ങല്ലൂർ SBI ബാങ്കിന് സമീപം വരെ ഒന്നാം ഘട്ട പ്രവൃത്തികൾ പൂർത്തിയായിരുന്നു. ഈ ഭാഗങ്ങളിൽ അഴുക്കുചാൽ പ്രവൃത്തിയും നടക്കുന്നുണ്ട്. കിഫ്ബി ഫണ്ടിൽ നിന്നും 85 കോടി രൂപ ചിലവഴിച്ചാണ് പാത നവീകരിക്കുന്നത്. ഏകദേശം 11.400 കിലോമീറ്റർ പാതയാണ് ആധുനിക രീതിയിൽ നവീകരിക്കുക. സ്ഥലലഭ്യതയുള്ളിടത്ത് 15 മീറ്റർ വീതിയിലും മറ്റു സ്ഥലങ്ങളിൽ 10 മീറ്റർ വീതിയിലുമാണ് നവീകരണം. ആവശ്യമായ സ്ഥലങ്ങളിൽ അഴുക്കുചാലും നിർമ്മിക്കും. KRFBക്കാണ് നിർമ്മാണ ചുമതല. pattambi ടൗണിൽ വീതി കൂട്ടി നവീകരണം നടത്താൻ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കേണ്ടതുണ്ട്. ഇതിന്റെ ഭാഗമായി ഈ ഭാഗങ്ങളിൽ സർവേ നടപടികൾ പുരോഗമിക്കുകയാണ്.